Thiruvananthapuram Palayam University Men's Hostelൽ Excise raid. Hostel മുറികൾ പൊളിച്ചാണ് എക്സൈസ് അകത്ത് കയറിയത്. എക്സൈസ് സംഘം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഡാൻ കുര്യൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാൻ, പരിശോധന ഇപ്പോഴും തുടരുകയാണ്, എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, അല്പസമയം മുമ്പാണ് എക്സൈസ് സംഘം പരിശോധനയുടെ ഭാഗമായി ഞങ്ങളിപ്പോൾ നിൽക്കുന്ന പാളയത്തെ മെൻസ് ഹോസ്റ്റലിലേക്ക്, യൂണിവേഴ്സിറ്റിയുടെ മെൻസ് ഹോസ്റ്റലിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളോട്, ഇവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളോട് മുഴുവൻ ഹോസ്റ്റലിൽ നിന്ന് ഒഴിയാൻ, അതായത് അവധിയായതിനാൽ പരീക്ഷകൾ അവസാനിച്ചതിനാൽ വീടുകളിലേക്ക് മടങ്ങാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷവും ഇവിടെ രഹസ്യമായി ചില ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നടക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മെൻസ് ഹോസ്റ്റലിന്റെ ഡോറുകൾ ചവിട്ടിപ്പൊളിച്ചുകൊണ്ട് മുറികൾക്കുള്ളിൽ വ്യാപകമായ പരിശോധനകളിലേക്ക് എക്സൈസ് സംഘം കടന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ചില ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട് പരിശോധനകൾക്കിടയിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനകത്ത് ഇപ്പോഴും പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ, അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള മറ്റ് വസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തിൽ വ്യക്തത കൈവരാനുണ്ട്. നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പരിശോധനകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തും കോളേജ് ഹോസ്റ്റലിൽ വ്യാപകമായി നടത്തിയ പരിശോധനയ്ക്കിടയിൽ വലിയ തോതിൽ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും അത് സംസ്ഥാന വ്യാപകമായി കോളേജ് ഹോസ്റ്റലുകളിൽ പരിശോധന നടത്തണമെന്ന തരത്തിലേക്കുള്ള ചർച്ചകളിലേക്ക് വരെ കാര്യങ്ങളൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് Thiruvananthapuram ത്തും സമാനമായ ഒരു പരിശോധനയിലേക്ക് എക്സൈസ് സംഘം കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടയിൽ ഈ ലഹരിയുടെ വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉന്നതതല യോഗം ചേർന്നിരുന്നു. അവിടെ പോലീസും എക്സൈസും സംയുക്തമായി ഇതിനുവേണ്ടി ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കാനും ഈ പഴുതടച്ച രീതിയിൽ ലഹരിയുടെ വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഊർജിതമാക്കാനുള്ള നിർദ്ദേശം നൽകുന്ന ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പരിശോധന വലിയ തരത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ പോലീസും എക്സൈസും സംയുക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ വളരെ കുറച്ചു പേർ മാത്രമാണ് ഹോസ്റ്റലിൽ ഈ പരിശോധന നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ അളവ് എത്രയാണ്, ഏത് തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ്, രാസലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഈ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത കൈവരാനുണ്ട്. എന്തായാലും സംസ്ഥാന വ്യാപകമായി തന്നെ കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ വ്യാപനം തടയിടുന്നതിന് വേണ്ടി നടത്തുന്ന പരിശോധനകളുടെ ഭാഗമായിട്ടാണ് എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ പാളയത്തുള്ള മെൻസ് ഹോസ്റ്റലിലും ഒരു മിന്നൽ പരിശോധന നടക്കുകയും ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. അതേസമയം ഏതെങ്കിലും വിദ്യാർത്ഥികളെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നോ മറ്റു വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ടോ എന്ന കാര്യങ്ങളൊന്നും ഒരു വ്യക്തത കൈവന്നിട്ടില്ല.
റൈറ്റ്, അതാണല്ലോ ഡാൻ ഇപ്പോൾ നമുക്കറിയാം, കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ റെയ്ഡ്, അവിടെ നിന്ന് വിദ്യാർത്ഥികളുടെ റൂമിൽ നിന്നൊക്കെ ഈ ലഹരി വസ്തുക്കൾ കണ്ടെടുക്കുമ്പോൾ പോലും അത് ഈ സംഘത്തെ ഏറെ കുഴപ്പിക്കുന്ന ഒന്നാണ്.
നമുക്ക് പുറത്തേക്ക് വിദ്യാർത്ഥികൾ ഓഫ് റെക്കോർഡായി പറയുന്നത്.
അത് കൃത്യമായി ഒരാളുടെ കയ്യിൽ നിന്ന് കണ്ടെത്തുക, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു മുറിയിൽ നിന്ന് കണ്ടെത്തിയാൽ ആ മുറിയിൽ താമസിക്കുന്ന ആളിൻ്റേത് തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ പറ്റാതിരിക്കുക, വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവർ ഇതിൽ ഉണ്ടോ എന്നത്. അപ്പോൾ ഈ ലഹരി പിടിച്ചെടുക്കുന്നു എന്നത് വസ്തുതയായി നിൽക്കുമ്പോൾ പോലും ഇത് ആരെത്തിച്ചു, ഏത് കുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇത് ആരുടെ മുറിയാണ്, ഇതിലൊക്കെ സംഘത്തിന്, അന്വേഷണ സംഘത്തിനും പരിശോധിക്കുന്ന സംഘത്തിനുമൊക്കെ വലിയ പരിമിതികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണല്ലോ. ഡാൻ.
തീർച്ചയായിട്ടും അത് ഈ വിവരങ്ങൾ ചോരാതെ ഈ പരിശോധന പൂർത്തിയാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. കാരണം Thiruvananthapuram ത്തെ ഈ നെക്സസ്, അത്തരത്തിലുള്ള വലിയ നെക്സസ് ഇവിടെ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥരൊക്കെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് അതീവ രഹസ്യമായി ഈ പരിശോധനകൾ ഇപ്പോൾ അകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള നായ്ക്കളടക്കം ഈ പരിശോധനകളുടെ ഭാഗമായി എക്സൈസ് ഉദ്യോഗസ്ഥർക്കൊപ്പം പരിശോധനകളുടെ ഭാഗമാകുന്നുണ്ട് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരിൽ ഏതാനും പേർ പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും ഇതിനുള്ളിൽ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ഭാഗമാക്കാവുന്നുണ്ട്. പോലീസിന്റെ കൂടി സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ടാണോ ഈ പരിശോധന നടക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തത കൈവന്നിട്ടില്ല. പക്ഷേ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ ഹോസ്റ്റലിന്റെ പുറത്തും അകത്തുമായി ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ വിട്ടു പറയാൻ അവർക്കും പരിമിതികൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയാത്തത്. എന്തായാലും ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ നടന്ന പരിശോധനയിൽ എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിക്കുകയാണ് ഉദ്യോഗസ്ഥരും. ഈ ഹോസ്റ്റൽ മുറികൾ, അതിന്റെ ഡോറുകൾ ചവിട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ സംശയമുള്ള മുറികൾക്കുള്ളിൽ കടന്ന് ഈ പരിശോധനയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ വ്യാപനം നടക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം നേരത്തെ തന്നെ എക്സൈസ് സംഘത്തിന് ലഭിച്ചതാണ്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വ്യാപകമായ ഒരു പരിശോധനയിലേക്ക് Thiruvananthapuram ത്തും, കൊച്ചിക്ക് പിന്നാലെ Thiruvananthapuram ത്തും വ്യാപകമായ പരിശോധനയിലേക്ക് എക്സൈസ് കടന്നിരിക്കുന്നത്. ഒരുപക്ഷേ പോലീസിന്റെ കൂടി പൂർണ്ണമായ സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് മറ്റ് സുരക്ഷാ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയായിരിക്കാം ഈ പരിശോധനകളിലേക്ക് കടക്കുക. പ്രത്യക്ഷത്തിൽ വിദ്യാർത്ഥി സംഘടനകളാരും ഈ പരിശോധനകൾക്കെതിരായി രംഗത്ത് വന്നിട്ടില്ല. കാരണം മുഖ്യമന്ത്രി തന്നെയാണ് ഇങ്ങനെയൊരു പരിശോധനയ്ക്ക് ഉന്നത തല യോഗത്തിന് ശേഷം അങ്ങനെയൊരു പരിശോധനയ്ക്ക് ആഹ്വാനം ചെയ്തത്. അതിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ലഹരിയുടെ വ്യാപനം തടയുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി, അങ്ങനെ ഒരു ആഹ്വാനം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഊർജിതമായ പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നതെന്ന് വേണം പറയാൻ.
യെസ്,
എടുത്തു പറയേണ്ടത് കാര്യം, ആ കോളേജുകളിലെ പരീക്ഷകളും മറ്റും അവസാനിച്ചതിന് ശേഷം വേനൽ അവധി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് ഹോസ്റ്റലുകളിൽ നിന്ന് വിദ്യാർത്ഥികളൊക്കെ മടങ്ങിയത്. അതിനുശേഷവും ഇവിടെ ആരെങ്കിലും തുടരുന്നുണ്ടെങ്കിൽ അതിൽ ചില അസ്വാഭാവികതകളുണ്ട് എന്നൊരു സംശയം കൂടി ഇപ്പോൾ നടക്കുന്ന പരിശോധനകളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
യൂണിവേഴ്സിറ്റി കോളേജിലെ ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത് ആരുടെയൊക്കെ മുറികളിൽ നിന്ന് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. എത്ര അളവ് ലഹരി വസ്തുക്കളാണ്, മറ്റ് MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ടോ എന്നതിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്ന് അടക്കം നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് പിടികൂടിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കേരളത്തിലെ കലാലയങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പരിശോധനയാണ് തുടരുന്നത്.